കുഞ്ഞു വാവകളെ അവരുടെ കവിളില് ഉമ്മ വെച്ച് കഴിഞ്ഞാൽ അവരുടെ കവിള് തൂങ്ങുന്നു എന്നൊക്കെ ഒരു ബിലീഫ്, ചില മിത്തുകൾ പറഞ്ഞു കേൾക്കാറുണ്ട്. ഇതിൽ വല്ല സത്യാവസ്ഥയും ഉണ്ടോ എന്നാണ് ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. സത്യം പറഞ്ഞാൽ അതിലൊരു സത്യാവസ്ഥയും ഇല്ല. അങ്ങനെ ഉമ്മ വെച്ചെന്ന് കരുതി അവരുടെ കവിള് ഒരിക്കലും തൂങ്ങുന്നില്ല. പകരം നിങ്ങൾ അറിയേണ്ട ഒരു കാര്യമുണ്ട്. നമുക്ക് നമ്മളെ വീടുകളിൽ കുഞ്ഞു വാവകൾ ഉണ്ടാകുമ്പോൾ വിസിറ്റേഴ്സ് ഒക്കെ വരുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ ബന്ധുക്കൾ തന്നെ വരുമ്പോൾ കുഞ്ഞുങ്ങളെ എടുക്കുകയും അവരുടെ കവിളിൽ ഉമ്മ വയ്ക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇത് ഒരിക്കലും അനുവദിക്കാൻ പാടില്ലാത്തൊരു കാര്യമാണ്. അപ്പൊ പണ്ടുള്ളവർ ഉമ്മ വയ്ക്കാറില്ല, ഇപ്പൊ മാത്രം എന്താ ഇതിനൊരു പ്രത്യേകത എന്ന് പലരും ചോദിക്കുമായിരിക്കും. പക്ഷെ ഇതിനൊരു ആൻസർ നമുക്കറിയാം, ഇപ്പൊ പല രീതിയിലുള്ള അസുഖങ്ങളാണ് നമുക്ക് ചുറ്റും. ഒമൈക്രോണും അതുപോലെ തന്നെ കോവിഡിന്റെ ഒരു വേവ് ഇപ്പൊ കഴിഞ്ഞതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മുടെ കുഞ്ഞുങ്ങളെ പ്രൊട്ടക്ട് ചെയ്യേണ്ടത് നമ്മുടെ എല്ലാവരുടെയും ഉത്തരവാദിത്തമാണ്. അപ്പം നമ്മുടെ കുഞ്ഞുങ്ങളെ ആരെങ്കിലും മുഖത്ത് ഉമ്മ വയ്ക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് പറയാം, മുഖത്ത് ഉമ്മ വെക്കേണ്ട, പകരം കയ്യിലോ കാലിലോ ഉമ്മ വെക്കുക എന്നുള്ളത്. കയ്യിലാണെങ്കിൽ അവർ കൈയിടയ്ക്ക് വായിലേക്ക് കൊണ്ടുപോകുന്നതുകൊണ്ട് അതിനും ഒരു ഇൻഫെക്ഷന്റെ ചാൻസ് കൂടുതലാണ്. കഴിയുന്നതും കുഞ്ഞു മക്കളെ ഉമ്മ വയ്ക്കാതെ അവരെ കളിപ്പിച്ച് അവരെ നോക്കി അവരെ സന്തോഷിപ്പിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. ഇനി ഇത് ഇങ്ങനെ ചെയ്യുന്ന ആരെങ്കിലും നിങ്ങൾക്ക് ചുറ്റും ഉണ്ടെങ്കിൽ അവരിലേക്ക് ഈ വീഡിയോ തീർച്ചയായും നിങ്ങൾ ഷെയർ ചെയ്യേണ്ടതാണ്.